Hi Ashraf, hi Riyas, hi hi hi. Hello, അസ്സലാമു അലൈക്കും. ഹലോ ഹലോ. ഇവിടെ വാപ്പി മക്കളും ഭയങ്കര യുദ്ധേനതാ മ്യൂട്ടാക്കി വെച്ചോട്ടോ. ഹായ് നസീമ എന്ന് പറയുന്നുണ്ട്. Hi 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 Gavi meet you. Hello, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. എല്ലാവരും പോയോ? രണ്ടുപേരും വാച്ചിങ്ങിലുണ്ട്. ഓടി വരുമോ ചാടി വരുമോ കമന്റ് ഇടൂ. രണ്ടുപേരും വാച്ചിങ്ങിലുണ്ട്. പഠിച്ചോന്നിതെന്താ ഫുള്ള് ഇംഗ്ലീഷെന്ന്? മലയാളത്തിൽ എഴുതുവോ പ്ലീസ്?
ഇതെന്താ ഫുൾ ഇംഗ്ലീഷാണല്ലോ വരുന്നേ? ഇംഗ്ലീഷ് വന്നാൽ പെടുമല്ലോ. ഫുള്ള് മലയാളത്തിലെഴുതി മക്കളെ കൂയി. അഞ്ചു പേര് വാച്ചിങ്ങിലുണ്ട്. ആരെങ്കിലും ഒന്ന് മലയാളത്തിലെഴുതി, ആരെങ്കിലും ഒന്ന് മലയാളത്തിലെഴുതോ പ്ലീസ്. ഒരാൾ വാച്ചിങ്ങിലുണ്ട്, ഓടി വരുമോ? നസീന്ന് പറയുന്നുണ്ട്. ഇതെന്താ മലയാളം വരാ തോമസ് ഏട്ടാ? ഇത് ഫുള്ള് ഇംഗ്ലീഷാണല്ലോ വരുന്നേ. നസീന്നാ പറയുന്നത്. അടുത്തെന്താ? എന്തൊക്കെയുണ്ട് ചേച്ചി, സുഖമാണോ? സുഖം അൽഹംദുലില്ലാ, കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു. ലൈക്ക് അടിച്ചു എല്ലാവരും, എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ടോ. കേൾക്കുന്നില്ല.